അയ്യന്തോൾ ദേശത്ത് നിന്ന് ഞാനും ശരത്തും നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സംഘം പുലികളുടെ നടുവിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ശരത്ത് ഇപ്പോൾ തൃശ്ശൂർ വന്നിട്ട് എത്ര കാലമായി?
ഞാനിത് ഒരു വർഷമാവാൻ പോകുന്നു, ഡിസംബറിലേക്ക് ഒരു വർഷമാകുന്നു.
ഒരു വർഷം അല്ലേ? നാലോണ ദിവസമാണ് തൃശ്ശൂരിന്റെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത്, ഈ പുലികളി നടക്കുന്നത്. സാധാരണ നമ്മളൊക്കെ ഉത്രാടം തൊട്ടാണ് എണ്ണുന്നത്, പക്ഷേ തൃശ്ശൂരുകാർ എണ്ണുന്നത് തിരുവോണം തൊട്ടാണല്ലേ?
തിരുവോണം തൊട്ട് നമ്മൾ കലണ്ടർ നോക്കിയിട്ട് നമ്മൾ നാലോണം പുലികളി തീയതി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തെറ്റും, അത് ഇന്നലെ ആയിരിക്കും ഉണ്ടാകുക.
അതെ അതെ അതെ,
പക്ഷെ തൃശ്ശൂരുകാർ എണ്ണുന്നത് തിരുവോണം തൊട്ടിട്ടാണ്. തിരുവോണം തൊട്ടിട്ട് നാലാമത്തെ ഓണം ഇന്ന് അവർ പുലിക്കളിയോട് കൂടിയിട്ട് അവരുടെ ഓണാഘോഷം അവസാനിപ്പിക്കുന്നു.
അവസാനിപ്പിക്കുകയാണ്.
അടുത്തത് ഇങ്ങനെ ഇപ്പം പൂരമാണ്.
ഇനി പൂരമാണ് ഇനി വരാൻ.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൂരം വരുന്നു, അതിനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് നടക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരു വർഷമാണ് ഇവരുടെ ആഘോഷങ്ങൾക്ക് തൃശ്ശൂരിൽ ഒരു രീതിയിലും കുറവ് വരുന്നില്ല.
അതെ അതെ, എന്തും ഏതും ആഘോഷമാണ്, എന്തും ഏതും ആഘോഷമാണ് തൃശ്ശൂർ.
ഓരോ ഘട്ടത്തിലും ഓരോ മൂമെന്റുകളും അവർ ആഘോഷിക്കും, അതിനകത്ത് ഒരു രീതിയിലും കുറവ് വരുന്നില്ല. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു പുലിയെ വരയ്ക്കുന്ന ഒരു ആർട്ടിസ്റ്റ്, അങ്ങനെ തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കണം. ചേട്ടാ, എത്ര വർഷമായിട്ട്?
ഞാനൊരു 18 വർഷമുണ്ടാവും.
18 വർഷമായിട്ട്. ഏതൊക്കെ ടീമുകളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട് മുമ്പ്?
ഒരുപാട് നമ്മുടെ ഇഷ്ടമായ ടീമുകൾ ശക്തൻ, നായ്ക്കനാല്, ചക്കാമുക്ക്, പൂങ്കുന്നം സെൻറ്റർ, അതേമാതിരി കാനാട്ടുകര, ഒരുപാട് സ്ഥലത്ത് വരച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ അയ്യന്തോൾ എത്രയായി?
അയ്യന്തോള് ഞങ്ങൾ 2016 വരച്ച.
തുടക്കം തൊട്ട് അയ്യന്തോൾ ഇപ്പോഴാണ് വരുന്നത്.
പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്.
എങ്ങനെ ഒരു 9 കൊല്ലത്തെ ഗ്യാപ്പിന് ശേഷം വരികയാണ്.
ആ വരാണ്.
ഈ പുലികളിയിൽ എങ്ങനെയൊക്കെ ഇവിടുത്തെ ഒരു മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളവര്
ഈ പുലിക്കളിയിൽ ഇവരുടെ കോർഡിനേഷൻ വേറൊരു ടീമിനും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല
ഇല്ല, ഭയങ്കര അച്ചടക്കമായ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്ന ഒരു ടീമാണ് അയ്യന്തോള്. ആ
അയ്യന്തോൾ ചെയ്യുന്നത്. ഈ ഓരോ തവണയും നമ്മൾ പുലികളിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുമല്ലോ, അത് കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് ചേട്ടൻ അറിയുന്നുണ്ടാവും.
ഉവ്വ്.
ഇത്തവണ നമ്മൾ എന്തൊക്കെയാ മാറ്റങ്ങളാ വരുത്തുന്നത്
മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പുലിക്കളിയുടെ എല്ലാ മേഖലയിലും മാറ്റങ്ങൾ വരുത്തും. അതൊരു സർപ്രൈസ് ആയിട്ട് വെച്ചേക്കണം. അത് ഇറങ്ങുമ്പോഴാണ് നമ്മൾ പറയുള്ളൂ.
പറയുള്ളൂ.
ആ പൊളിക്കില്ല.
അത് സർപ്രൈസ് പൊളിക്കില്ല.
അങ്ങനെ വെച്ചാൽ ലീക്കാവില്ല, മറ്റു ടീമുകൾക്ക് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടും.
ഇവരെല്ലാരും പറയുന്നത് ചങ്കാണ് അയ്യന്തോൾ, ചങ്കിലാണ് അയ്യന്തോൾ എന്നാണ് പറയുന്നത്.
അതെ, അതിൽ സംശയമില്ലല്ലോ, അതിൽ സംശയമില്ലേ, ഒരു സംശയമില്ല, 100% ഇല്ല.
ഒരു സംശയമില്ല. ഇതിപ്പോ എത്ര മണിക്ക് നമ്മൾ വരച്ചു തുടങ്ങിപ്പോ?
വരച്ചു തുടങ്ങിയതൊരു 6 മണിക്ക് വര തുടങ്ങി.
6 മണിക്ക് വര തുടങ്ങുമല്ലേ? ഒരാളെ വരയ്ക്കണമെങ്കിൽ എത്ര സമയം എടുക്കും?
എത്ര സമയം എടുക്കും?
ഒരാളെ വരയ്ക്കെങ്കിൽ, അതായത് ഈ ലെവൽ മറ്റേ ഫിഗർ മാത്രം, അതായത് ഇതിൻ്റെ മറ്റേ ബേസ് വെക്കണമെങ്കിൽ ഒരു അരമണിക്കൂർ വരും ഒരാൾക്ക്.
ഒരാൾക്ക് അരമണിക്കൂർ മൊത്തം പൂർത്തിയാകാൻ അത് മതി, അരമണിക്കൂർ മതിയോ?
പോരാ, വയ്യ, ഒരു അരമണിക്കൂർ കൂടി വരും. ഒരു മണിക്കൂറാണ് വേണ്ടി വരും.
അപ്പൊ മൊത്തം ഒരു മണിക്കൂർ ഒരാൾക്ക് വേണ്ടി വരും അല്ലേ?
ആ വേണ്ടി വരും.
അപ്പൊ രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ ഞങ്ങൾ 6:30-ക്ക് തുടങ്ങിയതാണ്.
6:30-ക്ക് തുടങ്ങി അല്ലേ? ആ, നിങ്ങൾ എത്ര പേരുണ്ട് അപ്പൊ മൊത്തം ആർട്ടിസ്റ്റുകളായിട്ട്?
ആർട്ടിസ്റ്റുകളായിട്ട് ഇപ്പം ഞങ്ങൾ രണ്ടുപേരുള്ളൂ. പിന്നെ രാവിലെ കുറച്ച് പേര് വന്ന് വരച്ചിട്ട് അവർ പോയി, അവർ അടുത്ത ദേശത്തേക്ക് പോയി. അതങ്ങനെ കോണ്ടാക്ട് എടുത്തിട്ട് ചെയ്യണല്ലോ.
ഈ വരച്ച് കഴിഞ്ഞ പുലിയോട് എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കാറുണ്ടോ? ഇങ്ങനെ നിൽക്കരുത്, നീ എവിടെ ഒട്ടരുത്, അതെന്തൊക്കെയാ?
ആ അതിന് നിർദ്ദേശങ്ങളുണ്ട്. അതായത് നമുക്കിപ്പോൾ ഈ വരച്ച് കഴിഞ്ഞാൽ ഈ കൈ നമ്മൾ ആദ്യം മറ്റേ വടിയിൽ പിടിച്ച് നടക്കണം, അല്ലെങ്കിൽ ഈ സൈഡ് രണ്ട് ഒട്ടും.
ഒട്ടും
ആ പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇരിക്കാൻ പാടില്ല. ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ വേണ്ട ഈ രണ്ട് കണ്ണ് ഈ മൂക്കിൻ്റെ ചുളിവൊക്കെ ഒട്ടി പിടിച്ചിട്ട് ആകെ നാശമാവും.
മടക്ക് വീഴും.
അപ്പം അതുകൊണ്ട് ഇവർക്ക് ഇരിക്കാനേ പറ്റില്ല.
ഉണങ്ങുന്നിടം വരെയാണോ അതോ വൈകുന്നേരം വരെ അല്ലേ?
ഓണം വൈകുന്നേരം വരെ ഇരിക്കാൻ പറ്റില്ല. ഏയ് പറ്റില്ല.
അപ്പൊ ചെറിയൊരു അധ്വാനമല്ല,
അപ്പോ ഒരു ചെറിയ അധ്വാനമല്ല,
നല്ല അധ്വാനമുണ്ട്.
നമ്മൾ കാണുമ്പം ഭംഗിയുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് അതിന്റെ പുറകിലുള്ള അധ്വാനം.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
എന്നിട്ടും ആളുകൾ ക്യൂ നിൽക്കുകയാണെന്നുള്ളതാണ്.
അതെ.
അവസരം ചോദിക്കുന്നു വരാൻ വേണ്ടി.
അതെ, ചേട്ടൻ ആദ്യമായിട്ടാണ് നമ്മൾ എപ്പോഴും അയ്യന്തോളിന്റെ കൂടെ തന്നെയാണ്.
അല്ലല്ല, 8 വർഷത്തോളമായി. അതെ അതെ അതെ.
അയ്യന്തോളിന്റെ പ്രധാനപ്പെട്ട പുലിയാണ്.
അതെ അതെ.
ഇത്തവണ നമ്മൾ ചങ്കാണ് അയ്യന്തോൾ പഠിക്കും.
ചങ്കാണ് അയ്യന്തോൾ. ആ, ഇപ്പോഴും അതെ.
അങ്ങനെ ഇതാ. അപ്പോൾ ഈ അതിനെ ഈ വരയ്ക്കുന്നതിന്റെ പ്രക്രിയനെ കുറിച്ചാണ് അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ ഈ പറയുന്നത് പോലെ വരയ്ക്കുന്നത് ചെറിയ കാര്യമല്ല, ചില്ലറ കാര്യം ആണല്ലേ?
മനൊരു ചാനൽ പുലിയുണ്ട് കേട്ടോ, ഷെറിൻ പുലിക്കോടൻ. പേര് തന്നെ ഷെറിൻ പുലിക്കോടൻ എന്നാണ്.
ആ ആ അറിഞ്ഞിട്ട് പേരാണോ പുലിക്കോടന്റെ കൂടെ?
അതാ വീട്ടുപേരാണ് പുലിക്കോട്.
പുലിക്കോടൻ, അതായത് ചോദിച്ചാൽ അറിഞ്ഞിട്ടതാണോ? വീട്ടിൽ വേറെ പുലികളുണ്ടോ? അതോ ആണോ?
ഇല്ല ഇല്ല, ആ ഉണ്ട് ഉണ്ട്. എൻ്റെ ഒരു കുഞ്ഞച്ചൻ, എൻ്റെ ആങ്ങള.
പുലിയായിരുന്നു. അതിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ചാടിയത്.
അതെ,
ഇറങ്ങിക്കഴിഞ്ഞപ്പോ എന്താ തോന്നുന്നേ?
സന്തോഷല്ലേ?
അടിപൊളി.
ആ പിന്നെ ഭയങ്കര സന്തോഷം, അടിപൊളി.
നമുക്കിങ്ങനെ ഇത് ഈ ദിവസം അങ്ങോട്ട് അടുക്കുമ്പോഴത്തേന് ഇങ്ങനെ ആവേശം ഇങ്ങനെ
പിന്നെ അത് അത് ഇത് ഇതിനെക്കാളും മുന്നേ ആവേശം കൂടുന്നാണ് പറയാ.
എങ്ങനെയെങ്കിലും വൈകുന്നേരം ഒന്ന് ഇറങ്ങിയാൽ മതി നടയുന്നല്ലേ?
അതാണ് നമ്മൾ അതിനു വേണ്ടി റെഡി ആയിട്ടുള്ള.
അപ്പൊ അതെങ്കിലും ഭയങ്കര റെഡി ആയിട്ട് നിൽക്കാ. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ നടത്തറ എന്ന് പറയും തൃശ്ശൂർ.
ഈ മാധ്യമ പ്രവർത്തനവും പുലിപ്രവർത്തനവും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത്?
ഇത് അത് വേറെ, മാത്രം വേറെ.
അത് വേറെ, ഇത് വേറെ, അത് പ്രശ്നമില്ല. അപ്പോ
അതെ
അതുകൊണ്ട് ഇത് നമ്മൾ
അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ.
അത് നമ്മുടെ പാരമ്പര്യമല്ല, അല്ല വർക്ക് ആളെ പാരമ്പര്യമല്ല. ഇതൊരു വർഷം നമ്മൾ ഇതിനുവേണ്ടി കാത്തിരിക്കുന്നതാണ്. വേഷം കാത്തിരിപ്പാണ്
ഒരു വർഷത്തെ ഒരു കാത്തിരിപ്പാണല്ലേ നമ്മള്. അതെ, ഇന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ഒരുങ്ങാൻ തുടങ്ങുകയാണ്.
ഒരു തുടങ്ങണം. അത് നമ്മളിപ്പോൾ ഈ തമിഴന്മാർ മലയ്ക്ക് വരുമ്പോൾ ഇന്ന് തൊട്ട് പിന്നെ അവർ അടുത്ത കൊല്ലത്തേക്ക് വരെ ഇങ്ങനെ നിറച്ചിട്ടുകൊണ്ടിരിക്കും ഒരു ഭണ്ഡാരത്തിൽ. അന്നമാതിരി ഞങ്ങളിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്ക് നമ്മളിതുമാതിരി ഒന്നുകൂടി മാമപ്പായ എന്നുള്ള പ്രാർത്ഥനയിൽ നല്ല ഉഷാറിൽ ചങ്കാണ് ഞങ്ങളുടെ അയ്യന്തോളെന്ന് പറഞ്ഞ മാതിരി അതേമാതിരി ആവേശത്തിൽ ഞങ്ങൾ നിൽക്കുന്നത്.
പൂരവും പുലികളിയും തൃശ്ശൂരിന്റെ രണ്ട് വമ്പൻ സംഭവങ്ങളാണ്. ഇത് ഒരുപക്ഷെ ലോകത്ത് മറ്റൊരാൾക്കും മറ്റൊരു ഒരു നാടിനും
സ്ഥലത്തിൽ തൃശ്ശൂർ ദേശത്ത് മാത്രമുള്ള ഈ പുലിക്കളി എന്ന് പറഞ്ഞ ഇത്
നിങ്ങൾ മിണ്ടിക്കഴിഞ്ഞ ആഘോഷമാണ്
പിന്നെ അത്
എന്തു വേണ്ടിയാലും ആഘോഷമാണ്. അതാണ് അവിടുത്തെ തൃശ്ശൂരുകാരുടെ ഒരു ഇത് ഹൈലൈറ്റ്.
ഹൈലൈറ്റ് അല്ലേ?
പുലിക്കോടനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് 2014-ലാണ്. അന്ന് തൊട്ട് പുലിക്കോടന്റെ ഒരു അഭിലാഷം, ജീവിതാഭിലാഷം എന്നൊക്കെ പറയുന്നത് പുലിയാവുക എന്നുള്ളതാണ്. പുള്ളി അന്നേ പറയുന്നു പുലിയാവണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് ചോദിക്കുന്നു, അപ്പൊ പുലിക്കാടൻ ചോദിക്കുന്നു പുലി ആവുന്നുണ്ടോ? അപ്പൊ പുലിക്കാടൻ പറയുന്നു ഉണ്ട്, ഇത്തവണ പുലി ആവുന്നത്.
എത്ര വട്ടം പുലിയായി ഇപ്പൊ?
ഇപ്പം നാലാമത്തെ വർഷം.
നാലാമത്തെ വട്ടം. അപ്പൊ ഒരു അനുഭവസമ്പന്നനായ പുലിയാണ്.
അതെ, തീർച്ചയായും
ഈ 4 വട്ടം ഇറങ്ങിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണ്, കുഴപ്പമില്ല.
ഓരോ തവണ മാറ്റങ്ങൾ വരുന്നു.
ഇല്ല ഇല്ല, മാറ്റങ്ങളില്ല. കഴിഞ്ഞ കൊല്ലം വേറെ ടീമിലായിരുന്നു. ഈ കൊല്ലം ഇത് നമ്മുടെ സ്വന്തം ടീമാണ്.
ആ ദേശം ഇതാണ്, അയ്യന്തോൾ ദേശക്കാരനാണ്.
അതെ, അയ്യന്തോൾ അയ്യന്തോൾ ദേശക്കാരനാണ്.
അപ്പൊ സ്വന്തം ദേശത്തിന് വേണ്ടി
നമുക്ക് വേറെ ഏത് ടീമിൽ വേണമെങ്കിൽ പോവാം. പക്ഷെ അതല്ല, നമുക്കൊരു താല്പര്യമുണ്ട്. ആ താല്പര്യമാണ് ഇവിടെ അയ്യന്തോൾ ദേശത്തിനൊപ്പം എത്തിയത്. നല്ലൊരു സെറ്റപ്പാണ് അയ്യന്തോൾ ദേശം.
അപ്പൊ പുലിക്കോടൻ പുലിക്ക് ആശംസകൾ.
Thank you, thank you.
പൊളിക്ക്. അപ്പോൾ ഇത് അങ്ങനെ ഇതുപോലെ എത്രയോ കാഴ്ചകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ പുലികളൊക്കെ ചെറുതായിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് വലിയ പാടാണ്. ഇത് ഉണങ്ങിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും അല്ലേ?
വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇവർക്കിത് ഇവർ പറഞ്ഞല്ലോ, വരച്ചു കഴിഞ്ഞാൽ രണ്ട് കൈയും നിവർത്തി വെച്ച് നിൽക്കണം. എന്നിട്ട് ഇവർക്ക് ഇരിക്കാൻ കഴിയില്ല. രാത്രി 10 മണിക്ക് ഇതിൻ്റെ ആഘോഷമൊക്കെ കഴിയുന്നവരെ ഇവർ നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ വൈകിട്ട് കാണുന്ന ഇവർ താളത്തിൽ ചുവട് വയ്ക്കുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള വലിയ അധ്വാനം നടക്കുന്നത്. ഇപ്പം തന്നെ വരയ്ക്കുന്നതിന് മുമ്പ് ചില പ്രാക്ടീസ് എന്നൊക്കെ പറയുന്ന പോലെ ഒന്ന് അവസാനവട്ടം വാമ സാധനങ്ങൾ നടക്കുന്നുണ്ട്.
വരയ്ക്കുന്നതിന് മുമ്പ് ചൂട് വെച്ച് കഴിഞ്ഞു.
പലരും ഒന്ന് വയ്ക്കുന്നത്
ആവേശം ഇങ്ങനെ കയറി കയറി വരുമല്ലേ? ആണല്ലേ?
കൊല്ലം കുറേയത്. എത്രാമത്തെ തവണ ചേട്ടാ?
ഞാനൊരു 26 27 തവണയായി.
ഓ, സീനിയറല്ല, വമ്പൻ പുലിയാണ്.
സീനിയർ പുലിയാണ്, വമ്പൻ സീനിയറാണ്.
ഞാൻ എൻ്റെ ചേട്ടനൊക്കെ ഈ റൗണ്ടിൽ നമ്മുടെ ചേട്ടൻ മരിച്ചു, തോമസ് എന്നുണ്ട്.
എന്താ പേരെന്തോ?
ആളൊക്കെ കീഴിൽ വന്നിട്ട് ഞങ്ങൾ ഇട്ടിട്ടുള്ള വൻ പുലിയായിരുന്നു.
ആള് വൻ പുലിയായിരുന്നു. ആ, നാട്ടിൽ അറിയപ്പെടുന്ന പുലിയായിരുന്നു.
ആളാണ് ഈ പ്രാവശ്യം റൗണ്ടിലൊക്കെ ആളുടെ ഫിഗറാണ് വെച്ചേർന്നത്.
ഓ,
26 കൊല്ലമായിട്ടുണ്ട്. അപ്പൊ ഈ പുലിക്കളിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ വരയിലും മാറ്റങ്ങൾ സംഭവിച്ചു. ആദ്യം പട്ടയും വെറും പട്ട ഇത് പറഞ്ഞ ഫിഗർ ഉണ്ടായിരുന്നില്ല.
ആ, പെട്ടെന്ന് വെച്ചാ ആ ആ ആ
ഫിഗർ വന്നത് ഈ വര,
പട്ടയിൽ വെച്ചിട്ട്
വെറുതെ വരയും പുള്ളി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓ ആ ആ ആ
ഇപ്പോൾ ഈ പ്രാവശ്യം കൂടുതലായപ്പോൾ
ആ
പെയിന്റ് അടിച്ചു.
പെയിൻറ്റ് ഫിഗറുകൾ വന്നു തുടങ്ങി. ശരീരത്തിലെ ഫിഗറുകൾ, പുലിയുടെ പടം, അതിൻ്റെ പടം, അങ്ങനെയുള്ള പടങ്ങൾ വന്നു തുടങ്ങി. ആദ്യം പട്ടയും പുള്ളിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, ഇപ്പൊ ശരിക്കും ഒരു പുലി നിൽക്കുന്ന ഫീലായി വന്ന് വരച്ച് വരച്ചല്ലേ?
നമ്മൾ കളിക്കുമ്പോൾ ആ പുലി നമ്മുടെ ഈ വയറും വലിക്കുന്ന ഇത് ഡിസൈൻ പുറത്തേക്ക് തന്നെ തള്ളി വരും.
ആ ആ ആ ആ
അങ്ങനെ വേണം കളിക്കാനറിയണം അതിന്.
ആ ഒരു കാര്യം ചോദിച്ചോട്ടെ, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു ഒന്ന് കാണിച്ചു തരാവോ?
വെറും തടി വയറ് മാത്രം പോരാ.
ഇങ്ങനെ കളിക്കണം, ഇങ്ങനെ കളിച്ചാലേ അതിൻ്റെ
ആ, ഒന്ന് രസമാക്കി. ഇതതിന് താളമൊക്കെ വരുമ്പോ കൂടുതൽ ഭംഗിയാവും അല്ലേ?
ഭംഗി അത്രേ ഉള്ളൂ.
വരയൊക്കെ കഴിയുമ്പോ അല്ലേ? ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് എഡ്വേർഡ്.
എഡ്വേർഡ്.
എൻ്റെ ചേട്ടൻ അവിടെ ഞങ്ങളുടെ സ്ഥിരമായിട്ട് ഞങ്ങൾ 1 2 എൻ്റെ ചേട്ടനുണ്ട് അവിടെ, കുറേ പേരുണ്ട് അങ്ങനെ സ്ഥിരം.
ആ, അപ്പൊ കുടുംബത്തോടെ ഇങ്ങനെ പുലികളായിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുക.
അതെ അതെ, ഞങ്ങളുടെ ചേട്ടന് നമ്മളെ പ്രോത്സാഹനം.
ഓ, സന്തോഷം. അപ്പോൾ അങ്ങനെ ഒരു വൻ പുലി കുടുംബത്തെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എഡ്വേർഡ് ചേട്ടൻ ഇങ്ങനെ പുലിയായി ഇങ്ങനെ ഗംഭീരമായിട്ട് വരുന്നു. അപ്പോൾ ശരത്തെ മറ്റു ദേശങ്ങളിലേക്ക് കൊടുക്കാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് അയ്യന്തോളിൽ നിന്ന് ഞങ്ങൾ മടങ്ങുകയാണ്.